Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഇന്നൊരു മുടക്ക ദിവസം ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ചോറുണ്ട്, ഒന്ന് കിടക്കാണ്. അപ്പോൾ അവർക്കൊരു സിനിമ വെച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഗർ എന്ന സിനിമയാണ് കാണുന്നത്, കുഞ്ചാക്കോ ബോബൻ്റെ ഉണ്ടല്ലോ. അപ്പോൾ അനിയത്തിയുടെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കിടക്കാണ്. അപ്പോൾ ഇന്നത്തെ പാചകം എന്തെന്ന് വെച്ചാൽ അമ്മയും ഷാജാനും കൂടിയിട്ടാണ്. ഷാജാനും ഇന്ന് ഒരു മുടക്ക ദിവസമായിരുന്നു. അപ്പോൾ ഷാജാനും കൂടിയിട്ടൊക്കെയാണ് ഇന്ന് പാചകം ഉണ്ടായിരുന്നത്, ചെയ്തിരുന്നത്. അപ്പോൾ എന്താ ഇന്ന് അമ്മ ഉണ്ടാക്കാൻ പോണത് എന്താ പറയുക, പാച്ചോറാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മ ഒരു കുന്നംകുളത്തുകാരിയാണ്. അപ്പോൾ അവിടുത്തെ കുന്നംകുളത്തെ സ്പെഷ്യൽ പലഹാരമാണെന്നാണ് അമ്മ പറയണത്. ഇവിടെ കുട്ടികൾക്കത് പരിചയമില്ല. അപ്പോൾ അമ്മ വെക്കണം കേട്ടോ. പുഴുങ്ങലരിയാണ് എടുത്തേക്കണത്. അപ്പോൾ അതിനെ കുക്കറിലൊക്കെ ഇട്ട് കുറച്ച് ജീരകമൊക്കെ ഇട്ട് നാളികേരമൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വെച്ചേക്കണം കേട്ടോ. പുഴുങ്ങലരിയല്ല, ഉണക്കലരി പായസം എന്ന് പറയില്ലേ, പായസമൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉണക്കലരി, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തെറ്റിയതാണ്. അപ്പോൾ ദേ ഇവിടെ വെല്ലം ഇത്തിരി അമ്മയ്ക്ക് ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ഒരുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ഇത്തിരി ഏലക്ക പൊടിച്ചിട്ട് നല്ലതാണെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം, ഇന്ന് സ്പെഷ്യൽ പാചകങ്ങൾ അമ്മയും ഷാജാണെന്ന് പറയാൻ കാരണം തന്നെ എനിക്ക് രണ്ട് ദിവസമായിട്ട് കാലിന് നല്ല സുഖക്കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നടക്കാനായി നല്ല പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയി വന്ന് ഇന്ന് രണ്ട് ദിവസമായിട്ടൊരു റെസ്റ്റാണ്. അതുപോലെ തന്നെ വീട്ടിലവിടെ അമ്മയ്ക്കും വയ്യാട്ടാ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ അനി അനിയത്തിയും വന്നതാണ്. അപ്പോൾ കുട്ടികളിവിടെ നിർത്തിക്കുകയാണ്, അതാണ്. അപ്പോൾ അമ്മ അമ്മയ്ക്ക് അവിടെ നല്ല വയ്യായികയുണ്ട്, കൂട്ടത്തിൽ എനിക്കും. അപ്പോൾ രണ്ടുപേരും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കാറുണ്ട്. രണ്ടുപേരെന്ന് വെച്ചാൽ ഞാനും എൻ്റെ അമ്മയും. അപ്പോൾ അനിയത്തി അവിടെ വീട്ടിലുണ്ട്, അപ്പോൾ കുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോൾ പോവും. അപ്പോൾ അവർക്ക് നാല് മണിക്ക് എന്താ ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോഴാണ് ചെയ്തത്. അപ്പോൾ ദേ ഇവിടെ ഒരാൾ ഉറക്കത്തിന് എണീച്ചിട്ടുണ്ട്, കുഞ്ഞൂസ്. അപ്പോൾ എണീച്ചപ്പം അവന് രണ്ട് ഉണ്ണിയപ്പമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അതേ ടി വി കണ്ടിരുന്ന് കാണുന്നുണ്ട്. ഷാജഹാനാണെങ്കിൽ നല്ല പണി കിട്ടിയ ദിവസമായിരുന്നല്ലോ. ഇവിടെ എന്താ പറയുക, കൂട്ടാൻ വെക്കലും ഇന്ന് മീൻ കൂട്ടാനാണ് വെച്ചത്. ഷാജഹാൻ്റെ സ്പെഷ്യലായിരുന്നു. അപ്പോൾ മീൻ കൂട്ടാനൊക്കെ വെച്ച് ഒന്ന് വൃത്തിയാക്കി ആക്കി ആൾ ക്ഷീണത്തിലൂടെ കിടന്നുറങ്ങാറുന്നു. അപ്പോൾ എണീച്ച് ഇവർക്കൊക്കെ പലഹാരമൊക്കെ കൊടുത്തുട്ടാ. അപ്പോൾ അത് ചോറ് ദേ വെന്തിട്ടുണ്ട്. അപ്പോൾ അമ്മ ഒരു ഇലയൊക്കെ മുറിച്ച് കൊണ്ടുവന്ന് അത് സെറ്റാക്കണം. അപ്പോൾ കുഞ്ഞൂസ് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ട ഈ പലഹാരം, എന്താ ഈ ചോറ് തന്നെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് ഉണ്ടതല്ലേ എന്നൊക്കെ കൊച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി പലഹാരമാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. ഇത്തിരി ശർക്കര നീരൊക്കെ ഒഴിച്ച് ഒന്ന് കഴിച്ചാൽ നല്ല നമ്മുടെ പാച്ചോറ് അടിപൊളിയാണ് കേട്ടോ. കാലുവേദന എനിക്ക് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെറിയ രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തണവിൻ്റെയാണെന്ന് വെച്ചാൽ ചെരുപ്പൊക്കെ ഇട്ട് ടൈൽസല്ലേ, ചെരുപ്പൊക്കെ ഇട്ട് നടന്നു. അപ്പോൾ ഇത്തിരി കുറവൊക്കെ തോന്നിച്ചു. പക്ഷേ പെട്ടെന്നായിരുന്നു എനിക്ക് എന്താ പറയുക, ഒരു അടി നടക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു കേട്ടോ. ഇത് മോനു ട്യൂഷന് പോകണം, അപ്പോൾ അവൻ ടാറ്റ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു അടി നടക്കാൻ പറ്റാത്ത രീതിയിൽ എനിക്കായി. അത് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഒരു കാലം മാത്രം അനങ്ങാ അനക്കാൻ പറ്റണില്ല. നമുക്ക് നടക്കുമ്പോൾ രണ്ട് കാലം വേണമല്ലോ, അതിൽ നമുക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ എന്താണെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഓർത്തോനെ കാണിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. അപ്പോൾ ആൾ എക്സസൈസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ കുറച്ച് തൈലം പുരട്ടാനും മരുന്നും ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. സത്യത്തിൽ അവിടെ ആൾ അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ സാഹചര്യം, കുട്ടികൾക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ തന്നെ റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞ പോലൊക്കെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാജഹാനാണ് പരമാവധി ചെയ്യണത്. അമ്മയും ഒപ്പം ഹെൽപ്പിനൊക്കെ ഉണ്ട് കേട്ടോ, കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. റീൽസൊക്കെ പിന്നെ ഒരു ഒരു മുടക്കൊക്കെ കിട്ടുമ്പോൾ, സൺഡേ ഒക്കെ കിട്ടുമ്പോൾ ഞങ്ങൾ ഒരുപാട് ഒരു അഞ്ച് പത്തെണ്ണമൊക്കെ എടുത്ത് വെക്കും. അതുകൊണ്ട് റീൽസൊക്കെ നമ്മൾ മുടങ്ങാണ്ട് ഇടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ അവർ കൊണ്ടാക്കാൻ പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു കാലമ മസിൽ ഉരുണ്ട് കയറിയിട്ട് അനങ്ങാൻ പറ്റാണ്ട് വീർമതയായിട്ട് ഇരിക്കുകയായിരുന്നു. അതായിരുന്നു നിങ്ങൾക്ക് നടക്കാൻ പറ്റാണ്ടിരുന്നത് കേട്ടോ. അതാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.